ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ തമ്പനയിൽ കൊടുത്ത പോലെ തന്നെ നമ്മുടെ കയ്യിൽ സ്വർണ്ണമുണ്ടോ? നമുക്കത് പണയം വെക്കാതെ തന്നെ സേഫായി സെക്യൂരിറ്റി വെച്ചുകൊണ്ട് തന്നെ മാസം പലിശ കൊടുക്കാതെ ചിട്ടി പിടിച്ച് നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ കയ്യിൽ നമ്മൾക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ആരായാലും ചെയ്യുന്നത് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അതിന് പെട്ടെന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് ഗോൾഡ് മേടിക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം മാറ്റി വെച്ചുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു സേവിങ്സ് എന്ന രീതിയിലോ നമ്മൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് റെഡി ടു ക്യാഷ് ആണ് ഈ ഗോൾഡ് എന്ന് പറയുന്നത്. നമ്മൾക്ക് എമർജൻസി ഫണ്ട് ആവശ്യം വരുന്ന മുറയ്ക്ക് നമ്മൾക്കത് പണയം വെച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും എന്നുള്ളതാണ് ഈ ഗോൾഡ് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ ഞാനിതിൽ പറയാൻ പോകുന്നത് നമുക്കങ്ങനെ പണയം വെക്കാതെയും നമ്മുടെ കയ്യിലുള്ള ഗോൾഡ് വിൽക്കാതെയും നമുക്കത് എങ്ങനെ സേഫായിട്ട് വേറെ മാർഗത്തിലൂടെ ഫണ്ട് കണ്ടെത്താൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ചിട്ടിയാണ്. KSFയിൽ ചെയ്യുന്ന ചിട്ടികളിൽ നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് നമ്മുടെ വരുമാനത്തിൽ നിന്ന് അടയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചിട്ടികൾ സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ആ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ സ്വർണം അതിലേക്ക് സെക്യൂരിറ്റിയായി വെച്ചുകൊണ്ട്, അപ്പൊ അങ്ങനെ വെക്കുന്ന സമയത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത പലിശ കൊടുക്കണ്ട, സെക്യൂരിറ്റി ആയിട്ടാണ് വെക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് ചിട്ടിയാണോ ചേരുന്നത് ആ ചിട്ടി പിടിച്ച ശേഷം മേൽബാധ്യത എത്രയുണ്ടോ അതിനുള്ള ജാമ്യമായിട്ട് സെക്യൂരിറ്റി ആയിട്ട് ഗോൾഡ് വെച്ചുകൊണ്ട് ആ ഫണ്ട് എടുക്കുകയും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. രണ്ടാമത്, നമ്മൾ ഈ ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ മാസം ഒരടവ് വരും. ആ അടവ് മാസം മാസം അടയ്ക്കുന്നു. ആ ചിട്ടിയുടെ കാലാവധി കഴിയുന്ന സമയത്ത് ആ ഗോൾഡ് നമുക്ക് തിരിച്ചെടുക്കുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് വലിയ ഒറ്റ ഇപ്പൊ 2 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷമാണ് നിങ്ങൾക്ക് ഫണ്ട് വേണ്ടതെങ്കിൽ ഒറ്റയടിക്ക് അത്രയും തുക നമ്മൾ അടയ്ക്കാതെ തന്നെ നമുക്ക് EMI അടിസ്ഥാനം, അതായത് മാസം മാസം അടച്ചുകൊണ്ട് ചിട്ടിയിൽ അടച്ചുകൊണ്ട് ആ ഗോൾഡ് നമുക്ക് തിരിച്ച് കിട്ടുന്നു. അപ്പൊ നമ്മൾക്ക് വലിയൊരു തുക മുടക്കാതെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയും. അതായത് നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും, നമ്മുടെ ഗോൾഡ് സേഫായി ഇരിക്കുകയും ചെയ്യും, അത് കാലാവധി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ലഭിക്കുകയും ചെയ്യുന്നു. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത പലിശ ഇല്ല. അത് പല ആളുകൾക്കും അറിയില്ല. കാരണം പല ആളുകളുടെയും ചിന്തയും നമുക്ക് സാമ്പത്തിക ആവശ്യം വരുമ്പോൾ വേഗം കൊണ്ട് പണയം വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത് വിൽക്കാം. പക്ഷെ നമ്മളത് വിറ്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ ഗോൾഡിന്റെ ഒരു റേറ്റ് അനുസരിച്ച് നമുക്ക് പുതിയൊരു ഗോൾഡ് എടുക്കാൻ പറഞ്ഞ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാണല്ലേ. കാരണം ഒരു പവൻ സ്വർണത്തിന് നിലവിൽ ഏകദേശം 85,000 രൂപയാണ് സ്വർണത്തിന്റെ മാത്രം റേറ്റ് വരുന്നത്. ആ സ്വർണത്ത് മേടിക്കണമെങ്കിൽ അതിന്റെ ഓർണമെന്റ്സിന്റെ മേക്കിംഗ് ചാർജും പ്ലസ് GST ഉൾപ്പെടെ നമ്മൾ ഒരു പവൻ സ്വർണം നിലവിലെടുക്കണമെങ്കിൽ ഏകദേശം ഒരു 93,000 മുതൽ 95,000 രൂപ വരെ ഒരു പവന് നമ്മൾ മുടക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ 1 ലക്ഷത്തിന് കുറച്ച് പൈസയെ കുറവുള്ളൂ. അപ്പോൾ അത് ഇനി വരും ദിവസങ്ങളിൽ ഗോൾഡിന്റെ വില വർദ്ധിക്കണമെങ്കിൽ 1 ലക്ഷമാകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള സ്വർണം വിൽക്കാതെയും പണയം വെക്കുന്ന സമയത്ത് പലിശ കൊടുക്കേണ്ടി വരും, അതും ഒഴിവാക്കിക്കൊണ്ട് ചിട്ടി ചേർന്ന് സെക്യൂരിറ്റിയായി വെച്ചുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക ആവശ്യം അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം ചെറിയൊരു ഞാനൊരു ഉദാഹരണം എന്ന രീതിയിൽ ഒരു ചെറിയ ചിട്ടിയെക്കുറിച്ച് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ എക്സാമ്പിൾ, മാസം 5000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 2 ലക്ഷത്തിന്റെ ചിട്ടി, അതിന്റെ കാലാവധി 40 മാസമാണ്. എമൗണ്ട് മാസം അടയ്ക്കുന്ന സംഖ്യ 5000 രൂപയാണ്. സ്ഥലം വരുന്നത്, അതായത് ചിട്ടിയുടെ തുക വരുന്നത് 2 ലക്ഷം രൂപയാണ്. ഈ ചിട്ടി 30% താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നമുക്ക് 1,40,000 രൂപ ലഭിക്കുന്നു. മാക്സിമം ഈ ചിട്ടിയിൽ 1,90,000 രൂപ വരെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാമ്പത്തിക ആവശ്യം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ചിട്ടി പിടിക്കാവുന്നതാണ്. കാരണം 1,40,000-ന് പിടിക്കുന്ന നിർബന്ധമില്ല. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യം നിങ്ങൾക്കിനി തുടക്കത്തിൽ വേണ്ട, അത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് മതി പറയുമ്പോൾ ഈ 30% താഴ്ന്ന് വിളിക്കാനുള്ള ആളുകളുടെ എണ്ണം കഴിയുന്ന സമയത്ത് ചിട്ടി വിളിയാവുകയും നമുക്ക് കൂടുതൽ, അതായത് 1,90,000 രൂപ വരെ ഈ ചിട്ടി വിളിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള സ്വർണ്ണം ഉള്ളവരും അല്ല പണയം വെച്ചിട്ടുള്ളവർക്കും ഈ ഒരു ചിട്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഞാനൊരു എക്സാമ്പിൾ എന്ന രീതിയിലാണ് 2 ലക്ഷത്തിന്റെ ചിട്ടി പറയുന്നത്. 5 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്, 10 ലക്ഷത്തിന്റെ ചിട്ടിയാണ്, 20 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്, അങ്ങനെ പല ടൈപ്പിൽ പല തരത്തിലുള്ള ചിട്ടിയുണ്ട്. അതുപോലെ തന്നെ മാസം അടയ്ക്കുന്ന സംഖ്യ പല ടൈപ്പിൽ, 10,000 രൂപ വെച്ച് അടയ്ക്കുന്നുണ്ട്, 20,000 വെച്ച് അടയ്ക്കുന്നത്, അങ്ങനെ പല തരത്തിലുള്ള. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യത്തിൽ നിങ്ങൾക്ക് എത്രയാണോ ഫണ്ട് വേണ്ടത് ആ ഫണ്ട് നിങ്ങൾക്ക് ആ ഫണ്ടിനനുസരിച്ചുള്ള ചിട്ടി നിങ്ങൾക്ക് ചേരാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ മാസം സാലറി എന്താണോ ആ സാലറിയും കൊണ്ട് അടഞ്ഞു പോകാൻ തരത്തിലുള്ള ചിട്ടികൾ സെലക്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് വരാതെ മാസം മാസം ഒരു സംഖ്യ നിങ്ങൾക്ക് കൃത്യമായിട്ട് അടച്ചു പോവുകയും ആ ചിട്ടി കംപ്ലീറ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ 2 ലക്ഷത്തിന്റെ ചിട്ടി നിങ്ങൾ തുടക്കത്തിൽ തന്നെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ജാമ്യമായി കൊടുക്കേണ്ടി വരുന്നത് 3 പവൻ സ്വർണ്ണമാണ്. കാരണം ഇപ്പോഴത്തെ ഒരു റേറ്റ് പ്രകാരം ഏകദേശം ഒരു പവന് ഏകദേശം ഒരു 65,000-ന്റെ അടുത്ത്, ഒരു 60,000 മുതൽ ഒരു 65,000 രൂപ വരെ നിങ്ങൾക്ക് സെക്യൂരിറ്റി, അതായത് ചിട്ടിക്ക് സെക്യൂരിറ്റി വെക്കുന്ന സമയത്ത് ജാമ്യമായിട്ട് KSFE 60,000 രൂപ 65,000 രൂപയാണ് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഈ ചിട്ടി ഈ ഗോൾഡിന്റെ റേറ്റ് മാറുന്നതനുസരിച്ച് ഈ എമൗണ്ടിലും വ്യത്യാസം വരും. കൂടുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് കൂടുതൽ ലഭിക്കും, കുറയുന്ന സമയത്ത് അതിനനുസരിച്ച് കുറയും. നമ്മൾ ഈ ചിട്ടി എപ്പോഴാണോ ചിട്ടി പിടിക്കുന്നത് ആ പിടിച്ച ശേഷം പിന്നെ എത്രയുണ്ടോ അടയ്ക്കാൻ അതിനുള്ള ജാമ്യമാണ് കൊടുക്കേണ്ടത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ചിട്ടി തുടക്കത്തിൽ വിളിക്കുന്നില്ല, ഒരു 10 മാസം കഴിഞ്ഞിട്ടാണ് ഈ ചിട്ടി നിങ്ങൾ ജോയിൻ ചെയ്ത് ഒരു 10 മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു ചിട്ടി പിടിക്കാനുള്ള സാഹചര്യം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വരുന്നതെങ്കിൽ ഒരു 10 മാസം കഴിഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഏകദേശം 10 മാസം അടയ്ക്കുമ്പോൾ 50,000 രൂപ അടച്ചു കഴിഞ്ഞു. എന്നിട്ടാണ് നിങ്ങൾ ചിട്ടി പിടിക്കുന്നതെങ്കിൽ ബാക്കി 30 മാസമാണ് പിന്നെ ബാലൻസ് അടയ്ക്കാനുള്ളത്. അതിനുള്ള ജാമ്യം കൊടുത്തത്. അപ്പൊ 50,000 രൂപ അടച്ചു കഴിഞ്ഞു ബാക്കി 1.5 ലക്ഷം രൂപയ്ക്കുള്ള ജാമ്യമാണ് കൊടുക്കേണ്ടത്. അതേസമയത്ത് നിങ്ങൾ 20 മാസം കഴിഞ്ഞിട്ടാണ് ചിട്ടി പിടിക്കുന്നത് വിചാരിക്കുക. അപ്പൊ 20 മാസം അടയ്ക്കുന്ന സമയത്ത് 1 ലക്ഷം രൂപ നിങ്ങൾ അടച്ചു കഴിഞ്ഞു, ബാക്കി 1 ലക്ഷം രൂപയ്ക്കുള്ള ജാമ്യമാണ് കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് എമർജൻസി ഫണ്ടൊന്നും ആവശ്യമില്ല, നിങ്ങൾ ചിട്ടി കഴിയുന്ന മുറയ്ക്ക് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചിട്ടി നഷ്ടമില്ലാതെ ഒരു ലാഭത്തിൽ കിട്ടുന്ന സമയത്ത് KSFE തന്നെ പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പലിശ കൂടി ലഭിക്കും. അപ്പോൾ ചിട്ടിയുടെ കാലാവധി കഴിയുന്ന സമയത്ത് നിങ്ങൾ പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത തുകയും പ്ലസ് അതിൽ കൂടെ പലിശയും കൂടി ചേർത്ത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊന്നും ജാമ്യം കൊടുക്കേണ്ടി വരില്ല. ചിട്ടിയുടെ കാലാവധി കഴിഞ്ഞെടുക്കുന്ന സമയത്ത് ജാമ്യമൊന്നും കൊടുക്കേണ്ടി വരില്ല. അപ്പൊ ഇത്രയാണ് ഈ ചിട്ടിയെ കുറിച്ച് പറയാനുള്ളത്. അതേപോലെ തന്നെ ഈ ചിട്ടി 30% മിനിമത്തിലാണ് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് 3750 രൂപയാണ്. അങ്ങനെ 30% താന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണം അത്രയും മാസം വരെ 3750 രൂപയാണ് അടയ്ക്കേണ്ടി വരിക. ചിട്ടി വിളിയാകുന്ന സമയത്ത് ഈ 3750 എന്നുള്ളത് 4000 4200 4500 അങ്ങനെ 5000 രൂപ വരെ നമ്മൾ അടയ്ക്കേണ്ടി വരും. അങ്ങനെ 5000 രൂപ അടയ്ക്കേണ്ടി വരുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത് ചിട്ടി പിടിച്ച് അപ്പോൾ വിളിക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം 1,90,000 രൂപയോളം ലഭിക്കുന്നതാണ്. ആ ചിട്ടി പിടിച്ച് അവിടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പലിശയും കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ചിട്ടിയെക്കുറിച്ച് ഒരു ബേസിക് കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഓൾറെഡി KSFE ചിട്ടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചിട്ടിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയണമെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി വീഡിയോ ഒന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയുകയും ചെയ്യും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, തിരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു മാർഗ്ഗമില്ലേ ഞാൻ അന്ന് പറഞ്ഞത്. ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.